നമ്മൾ ഇന്ത്യയിൽ തന്നെ ആദ്യം ഒരു ചരിത്രം സൃഷ്ടിക്കുകയാണ്. RC book വണ്ടി രജിസ്റ്റർ ചെയ്താൽ ദിവസങ്ങൾ കഴിഞ്ഞാലും മാസങ്ങൾ കഴിഞ്ഞാലും RC കിട്ടുന്നില്ല പരാതി. ലൈസൻസ് ആയിരുന്നു ആദ്യത്തെ പ്രശ്നം, അത് പരിഹരിച്ചു. ഇപ്പോൾ ലൈസൻസിന്റെ കാര്യത്തിൽ തലവേദനയില്ല. ലൈസൻസ് അപ്പോൾ തന്നെ ഡിജിറ്റൽ ലൈസൻസ് ഫോണിൽ കിട്ടുന്നുണ്ട്, അത് പ്രിന്റ് ഔട്ട് ചെയ്യാം. ഇതും അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്യുന്ന അന്ന് തന്നെ ഫോണിൽ കിട്ടും. കാർഡാക്കി സൂക്ഷിക്കുക എന്നുള്ളത് കാർഡാക്കി പോക്കറ്റിലിടാം. ഫോണിൽ തന്നെ മതി, ഫോണിൽ കാണിച്ചാൽ മതി. നമ്മൾ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, നമ്മളിങ്ങനെ ഡിജിറ്റലാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഡിജിറ്റലായിട്ട് സ്വീകരിക്കണം. റിസർവ് ബാങ്ക് അംഗീകരിച്ചിട്ടുള്ള ബാങ്കുകളിലെ മാനേജേഴ്സിന് തന്നെ ഹൈപ്പോത്തിക്കേഷൻ ഏർപ്പെടുത്താൻ പറ്റും ഓൺലൈനിലൂടെ. അത് കഴിഞ്ഞാൽ ഹൈപ്പോത്തിക്കേഷൻ മാറ്റുന്ന സമയത്ത് നമ്മൾ ലോൺ അടച്ചു തീർത്തു, അപ്പോൾ ആ മാനേജർക്ക് തന്നെ ഹൈപ്പോത്തിക്കേഷൻ ക്ലോസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കൊടുക്കുമ്പോൾ ആ നിമിഷം തന്നെ ഡിജിറ്റൽ ലൈസൻസ് RC ബുക്കിൽ അത് ഒഴിവാക്കി കിട്ടും. പിന്നെ ഒന്നുകൂടെ പ്രിന്റ് ചെയ്താൽ മതി. മറിച്ച് ഇപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ RC ഇത് ലോൺ അടച്ച് തീർത്ത് മാനേജറുടെ കത്ത് കിട്ടിയാലും ആ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ അത് അംഗീകരിച്ചാലും പിന്നെ കാർഡ് കിട്ടാൻ 5-ഓ 6 മാസം എടുക്കും. അപ്പോൾ അതങ്ങ് ഒഴിവാവുകയാണ്. സേവനത്തിന് നമ്മൾ ഈ പണം കൊടുക്കുമ്പോൾ വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് ആ സേവനം കൈ കിട്ടും. ഈ പരിഷ്കാരം വളരെ ഉപകാരപ്രദമാകും. ചില ആളുകൾ എന്ത് വരുമ്പോഴും ഒരു അഭിപ്രായം പറയും, അവരെ അത്ര കാര്യമായിട്ട് എടുക്കുന്നില്ല. പിന്നെ അടുത്ത വരാൻ പോകുന്നത് ലൈസൻസിന്റെ കണ്ണ് പരിശോധന ഇതുപോലെ നമ്മൾ ഓൺലൈനിൽ കണക്ട് ചെയ്യാൻ ആലോചിക്കും. അതായത് കണ്ണ് പരിശോധിക്കാൻ ഡോക്ടർക്ക് തന്നെ, വിദേശ രാജ്യങ്ങളൊക്കെ അങ്ങനെയാണ്, ഡോക്ടർ തന്നെ അപ്ലോഡ് ചെയ്താൽ മതി സർട്ടിഫിക്കറ്റ്, അപ്പോൾ തന്നെ അത് വാലിഡ് ആവും. അപ്പോൾ ലൈസൻസ് പുതുക്കുന്നത് വേഗത്തിലാക്കാം. അപ്പോൾ വ്യാജ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരില്ല. ആ ഡോക്ടർ നേരിട്ട് തന്നെ ചെയ്യുമ്പോൾ അദ്ദേഹം അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളായി മാറും. അംഗീകൃതമായ ഡോക്ടറുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റും അദ്ദേഹത്തിന്റെ ഇത് വെച്ചിട്ട് അദ്ദേഹം ഈ സൈറ്റിൽ കയറി ചെയ്യത്തക്ക രീതിയിലുള്ളൊരു സംവിധാനം ഞങ്ങൾ നോക്കുകയാണ്. അത് വരുന്നതോടെ ആ ഒരു കാലതാമസം ലോറി ഓടിക്കുന്നവർക്ക് പ്രിന്റ് ചെയ്ത് കൊണ്ടുപോയാൽ മതി, വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക്. പിന്നെ ചെക്ക് പോസ്റ്റുകൾ ഒഴിവാക്കുകയാണ്. ചെക്ക് പോസ്റ്റ് ഒഴിവാക്കിക്കൊണ്ട് GSTയുമായി നമ്മളൊരു എഗ്രിമെന്റ് ഉണ്ട്. GST ക്യാമറകളുണ്ടല്ലോ. അപ്പോൾ GST ക്യാമറകൾ കാണുന്ന വണ്ടികൾ ഈ ഫോട്ടോ GSTയുടെ ക്യാമറയുള്ള വീഡിയോ നമുക്ക് തരും, ഫോട്ടോ. അത് വെച്ചിട്ട് നമ്മൾ വണ്ടികൾ പരിശോധിക്കുമ്പോൾ ടാക്സോ ഇൻഷുറൻസോ അടച്ചിട്ടില്ലെങ്കിൽ അത് അടപ്പിക്കാൻ കഴിയും. അതിന് വേണ്ടിയിട്ട് ചെക്ക് പോസ്റ്റിൽ കുറേ ആൾക്കാർ പോയി താമസിച്ച് ആവശ്യമില്ലാത്ത നടപടികളൊന്നും വേണ്ട എന്ന് തീരുമാനിച്ചു. 2 മാസത്തിനുള്ളിൽ പരിപൂർണമായി ചെക്ക് പോസ്റ്റ് ഒഴിവാകും. പിന്നെ ക്യാമറ ഇല്ലാത്ത സ്ഥലങ്ങൾ, GST camera ഇല്ലാത്ത സ്ഥലങ്ങളിൽ MVD തന്നെ ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് പരിശോധന.